എൻ്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല. ഈ ജീവിതം എനിക്ക് മടുത്തു തുടങ്ങി. എൻ്റെ അരവിന്ദേട്ടനടുത്തേക്ക് ഞാൻ പോകുന്നു.
ആരാ?
താനാരാ? ഏ?
ആരാന്നോ? ഈ സമയത്ത് അമ്പലത്തിനകത്ത് എന്താ കാര്യം?
അല്ല, ഞാൻ ഇവിടുത്തെ തിരുമേനിയാ.
തിരുമേനിയോ? ഇവിടുത്തെ തിരുമേനി എനിക്കറിയാലോ.
അത് ഇവിടുത്തെ പഴയ തിരുമേനിയാ. ഞാൻ ഇന്നലെ വന്നതേ ഉള്ളൂ, ഞാൻ പുതിയ ആളാ.
അല്ല, ഈ പാതിരാത്രിയിൽ എന്താ അമ്പലത്തില്?
അത് ഞാൻ നട അടയ്ക്കാൻ വേണ്ടി വന്നതാ.
ഈ പന്ത്രണ്ടാം മണിക്കോ?
അല്ല, മുമ്പ് അടയ്ക്കാൻ മറന്നുപോയി, ഇപ്പം എന്താ വന്നൊന്നും അടയ്ക്കാൻ അടയ്ക്കാന്ന് വിചാരിച്ചു.
തന്നെ കണ്ടിട്ടൊരു കള്ള ലക്ഷണം ഉണ്ടല്ലോ. എന്നെ കണ്ടിട്ട് താനെന്തിനാ ഒളിച്ചേ?
അത് പിന്നെ രാത്രി മുടിയൊക്കെ അഴിച്ചു വന്ന് പ്രേതത്തിന് മുഖമായിട്ട് നിന്ന് മനുഷ്യൻ പിടിക്കത്തില്ലേ?
പ്രേതത്തിന്റെ മുഖോ?
ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ? നിനക്കെന്ത് ഈ പാതിരാത്രി ഇവിടെ കാര്യം? ഏ,
അത് അത് ഞാൻ സൗണ്ട് കേട്ട് വന്നതാ.
സൗണ്ട് കേട്ടെന്നോ? അതിനിവിടെ വേറെ സൗണ്ട് ഉണ്ടായില്ലല്ലോ, ചുറ്റുവട്ടത്ത് വീടുകളും ഇല്ല.
അത് അത് ഞാൻ കേട്ടു.
എന്തോ കേട്ടു? സത്യം പറയടി, നീ കള്ളിയല്ലേ? എൻ്റെ അമ്പലത്തിലെ വഞ്ചി പൊട്ടിക്കാൻ വന്ന കള്ളിയല്ലേടി നീ?
കള്ളിയോ? വഞ്ചി മോഷ്ടിക്കാനോ?
ആ,
അതിപ്പോ എന്റെ തലേ വെക്കുന്നോ? താനല്ലേടോ കള്ളൻ. തന്നെ കണ്ടാലറിയാം താനൊരു പെരും കള്ളനാന്ന്. എന്നെ കണ്ടപ്പോ തൊട്ട് താൻ ഒളിച്ചു കളിക്കുകയല്ലേ? ഞാനേ ഈ നാട്ടുകാരിയാ, ഇത് എന്റെ അമ്പലവാ. ഈ നാട്ടുകാരെ എല്ലാം ഞാൻ വിളിച്ചുണർത്തും. അപ്പൊ അറിയാലോ ആരാ കള്ളനെന്ന്.
എന്നാ നീ നാട്ടുകാരെ വിളി.
താനിതെങ്ങോട്ടാ? അങ്ങോട്ട് മാറി നിക്ക്. ഇവിടുത്തെ ദേവന് നല്ല ശക്തിയുള്ളതാ, അത് മറക്കണ്ട.
അത് നീ നാട്ടുകാരെ വിളിക്ക്.
ശരി ശരി, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, എനിക്ക് പ്രശ്നമില്ല.
ആ ആ അവിടെ നിൽക്ക്. എന്നാ എനിക്ക് പ്രശ്നമുണ്ട്. കണ്ടാൽ എത്ര പാവം, രാത്രിയാവും വഞ്ചി പൊട്ടിക്കാൻ ഇറങ്ങുക.
ഞാൻ വഞ്ചി മോഷ്ടിക്കാനൊന്നും വന്നാൽ
പിന്നെ പച്ചപ്പാത്രം നീ പുഷ്പമാല എഴുപ്പിക്കാൻ വന്ന ഇവിടെ
എന്റെ വീട് ദോ അവിടെയാ.
എവിടെ? അതോ എന്നാ പടി വീട്ടിലോട്ട് പോ. ആ, എന്തുകൊണ്ടാ അത്?
ഒന്നുമില്ല,
അത് തരുന്നോ അതോ വീട്ടിൽ കൊണ്ടുപോകണോ?
അതൊന്നുമില്ല.
പിന്നെ തരാൻ. ഓ, നീ ചാവാൻ വന്നതായിരുന്നു. നിനക്ക് ചാവാൻ ഈ അമ്പലക്കുളം മാത്രമേ ഉള്ളൂ. എന്നിട്ടാണോ അതുകൂടെ എൻ്റെ നാളെ എൻ്റെ മണ്ടയ്ക്ക് വരാൻ? അത് നീ വീട്ടിൽ എന്താ പ്രശ്നം ഉണ്ടാക്കിട്ടാ വന്നേ? ഏ, അയ്യോ എടോ, കരയൽ കരയൽ കരയൽ, ഞാൻ തമാശ പറഞ്ഞതേ ഉള്ളൂ. താൻ ഇത്ര പാവമായിരുന്നു. ഇത്രയും ധൈര്യമില്ലാത്ത ആളാണോ ചാവാൻ വന്നത്? അതെ, ഞാൻ കള്ളനൊന്നുമല്ല, ഇവിടുത്തെ തിരുമേനിയെ. എൻ്റെ ഫോൺ ഇവിടെ വെച്ച് മറന്നുപോയി, അതെടുക്കാൻ വേണ്ടി വന്നേ ഞാൻ. അപ്പോഴാ താൻ എൻ്റെ മുന്നിൽ വന്ന് പെട്ടത്. ഞാൻ ആദ്യം കരുതി ഒരു പ്രേതോ പിശാചോ വല്ലതും ആയിരിക്കുന്നു. താൻ എന്തിനാണോ ചാവാൻ പോയേ? എന്താ തൻ്റെ പ്രശ്നം പറ. എന്തായാലും ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തു തരാം. എന്തായാലും താൻ കാര്യം പറ.
Hello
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 hello, ദയാണോ?
hello. അതെ, ദയാണ്.
എന്തിനാടി കട്ട് ചെയ്തത്? അങ്ങ് സംസാരിച്ചുകൂടായിരുന്നോ?
എനിക്കറിയില്ല അമ്മ ഇത് ആരാ വിളിക്കുന്നതെന്ന്. കുറേ ദിവസമായിട്ട് എനിക്ക് കോള് വരുവാ.
ഓള് വരും. ഭർത്താവ് മരിച്ചിട്ട് ഏഴെട്ട് മാസമായില്ലേ, ഇപ്പൊ ഇതൊക്കെ തോന്നും.
അമ്മേ, ദേ അനാവശ്യം പറയരുത്. അങ്ങനെ പോവാനായിരുന്നെങ്കിൽ എനിക്ക് പണ്ടേ പോകാമായിരുന്നു.
നീ എവിടെ വേണേലും പോ, അതിനെനിക്കെന്താ. പക്ഷെ ഒരു കാര്യം, അത് ഈ വീട്ടിൽ നിന്നുകൊണ്ട് പറ്റത്തില്ല. നാശം പിടിച്ചവൾ എവിടെങ്കിലും പോയിരുന്ന ബാക്കിയുള്ളവർക്ക് സ്വസ്ഥത കിട്ടിയേനെ.
ഭഗവാനെ, എന്നും ഞാൻ നിന്നെ കാണാൻ വരുന്നില്ലേ? പരീക്ഷണം മാത്രം ബാക്കി. എനിക്കിനി സമാധാനത്തോടെ അവിടെ നിൽക്കാൻ വയ്യ. മനസ്സിന് വിഷമം സഹിക്കാനാവാതെ വരുമ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ ചെയ്തു പോയെന്നിരിക്കും.
മോളെ, മോളെന്തിനാ വിഷമിക്കുന്നത്? അമ്മയില്ലേ കൂടെ? മോക്ക് ഇഷ്ടപ്പെട്ട ജോലി എന്താന്ന് വെച്ചാൽ അതിനും പോയിക്കോ, ആരെ നോക്കണ്ട ആവശ്യമില്ല.
ഓ, ഇവിടെ വല്ലതും മിണ്ടാൻ പറ്റുമോ അമ്മേ? ഞാൻ എന്തെങ്കിലും മിണ്ടി എന്നെ കടിച്ചു കീറാൻ നിൽക്കുമല്ലേ.
നിന്നെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടതേ അവൻ്റെ ആ പരട്ടത്തള്ളയുടെ ജോലി നോക്കാനല്ല. നിനക്കിഷ്ടമുള്ള ജോലിക്ക് പോവുക. ആരാ തടയാൻ വരുന്നത് ഞാനൊന്ന് നോക്കട്ടെ.
ഹലോ, പറയടി.
നീ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ?
ഞാൻ ബസ്സിലായിരുന്നടി, ഇപ്പം ഇങ്ങോട്ട് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
നീ ഇതെവിടെ പോയതാ?
ഞാൻ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി പോയതാ. രണ്ട് മൂന്ന് കടകളൊക്കെ നോക്കി, അവരെ അറിയിക്കാന്ന് പറഞ്ഞു.
രാവിലെ ഇവിടുന്ന് ഇറങ്ങിപ്പോയതാ ജോലിയുടെ കാര്യമെന്നും പറഞ്ഞ്. ആർക്കറിയാം ആരുടെ കൂടെ പോയതാണെന്ന്. എൻ്റെ മോനെ കൊണ്ടുപോയി കൊന്നത് ഇവളൊറ്റ ഒരുത്തിയാ. ഇവള് നശിച്ചു പോത്തേ ഉള്ളൂ.
എന്തിനാമ്മേ ഇവളെ ഇങ്ങനെ അഴിച്ചു വിടുന്നേ? പാവം എന്റെ ചേട്ടന് ചീത്തപ്പേരുണ്ടാക്കി വെക്കാൻ. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നഷ്ടപ്പെട്ടത് നമുക്കല്ലേ.
ഓ വരുന്നുണ്ട്. ആരുമായിട്ടാണോ ഫോണിൽ ശൃംഗരിച്ചോണ്ട് വരുന്നത്?
എടി, ഞാൻ വീട്ടിലെത്തി, വിളിക്കാം കേട്ടോ. ആ ശരി.
എടീ, നീ എവിടെ പോയി കിടക്കുമായിരുന്നു ഇത്ര നേരം?
അമ്മ, ഞാനൊരു ജോലിയുടെ ആവശ്യമായിട്ട് പോയതാ.
എൻ്റെ മോൻ ഇവിടെ കുറച്ച് നിലയും വിലയൊക്കെ ഉണ്ട്, അത് നീയായിട്ട് കളയരുത്.
അമ്മ, ഞാൻ എന്ത് ചെയ്തെന്ന് അമ്മ ഈ പറയുന്നത്? കുറേ നാളായിട്ട് അമ്മ ഇത് പറയുന്നുണ്ടല്ലോ. ഞാൻ അരവിന്ദേട്ടന് ഇന്നേ വരെ ഒരു ചീത്തപ്പേരും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും.
ശല്യം ഇരിക്കുന്നു.
ദേ
ആ ചേട്ടനോ? ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ രണ്ടു ദിവസമായി വന്നിട്ട്. എന്തുണ്ട് പിന്നെ?
ആ, എന്ത് പറ്റി ഇങ്ങോട്ടൊക്കെ ഇറങ്ങാൻ?
വെറുതെ ഇറങ്ങിയ. അമ്മ എന്തി?
അമ്മ ഇപ്പോൾ പുറത്തേക്ക് പോയതേ ഉള്ളൂ. ശരി ഏട്ടാ.
ദേ സത്യത്തിൽ ഞാൻ ദേ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ആ എന്താ ഏട്ടാ, എന്ത് പറ്റി?
ദേ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. വേണ്ടേ, എന്താവശ്യമുണ്ടെങ്കിലും ചോദിക്കണം കേട്ടോ, മടിയൊന്നും വിചാരിക്കില്ല.
ഇല്ല ഏട്ടാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ദേ ജോലി നോക്കുന്നുണ്ടായിരുന്നല്ലേ?
ആ, ഒന്ന് രണ്ടിടത്ത് അയച്ചിട്ടുണ്ട്.
ആ, എൻ്റെ കമ്പനി രണ്ട് മൂന്ന് വേക്കൻസി ഉണ്ട്. ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കാതിരിക്കത്തില്ല. പാസ്പോർട്ട് ഉണ്ടല്ലോ അല്ലേ?
ഇല്ല, പാസ്പോർട്ട് എടുത്തിട്ടില്ല.
ഇതൊക്കെ എടുത്ത് വെക്കണ്ടേ?
ശരി ഏട്ടാ.
ദേ ദേയുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്കറിയാം. നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
എടീ
അരവിന്ദേട്ടൻ്റെ സ്വന്തം കൂട്ടുകാരനാ. പക്ഷെ ഇവരൊക്കെ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇനി അവരെ കൂടെ ഞാൻ വിളിച്ചു കയറ്റിന്നൊരു ചീത്തപ്പേരൂടെ ഉള്ളു കേക്ക്. അതോടെ കേട്ട് എനിക്ക് വയ്യ.
ഇതിനു വേണ്ടിയാണ് താൻ ഇവിടം വരെ വന്നത്. ഇവിടെ തന്നെ കാണുമ്പോഴേ നമ്മുടെ ലാലേട്ടൻ്റെ ഡയലോഗ് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഇവിടെ മരിക്കാൻ എളുപ്പമാണ്, പക്ഷെ ജീവിച്ച് കാണിക്കാനാണ് ഏറ്റവും പാട്. ഇവിടെ തൻ്റെ കയ്യിൽ നിന്ന് കാണിച്ചു. താൻ ധൈര്യമായിട്ട് വീട്ടിൽ പോകും. നാളെ മുതൽ തൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. തൻ്റെ വാക്കാണ്. പിന്നെ ഇങ്ങനെ അധികം ഇരിക്കണ്ട, പിന്നെ വേറെ പ്രശ്നമാകും. പോക്കു, വീട്ടിൽ പോക്കു.
എടീ, ഇവക്കാരാ കത്തെഴുതിയത്? എടീ
എന്താ അമ്മേ?
എടീ, നീ എൻ്റെ മോനെ ചതിക്ക് വരുന്നല്ലേടി? ഏതവനാടി നിനക്ക് കത്തെഴുതിയത്? ദേ നോക്ക്.
കത്തോ?
എൻ്റെ മോൻ ജീവനോടിരിക്കുമ്പോൾ ഇവരുടെ മുഖത്ത് ഇത്രയും സന്തോഷം കണ്ടിട്ടില്ല. ആരാടി നിനക്ക് ഇംഗ്ലീഷിൽ കത്തെഴുതാനിരിക്കുന്നത്?
ഇത് കത്തൊന്നുമല്ല, എനിക്ക് ജോലി ശരിയായതാ.
എൻ്റെ ദൈവമേ, ഇവർക്ക് ജോലി കിട്ടിയ എൻ്റെ കഷ്ടകാലം തുടങ്ങുമല്ലോ.
തിരുമേനി, തിരുമേനി.
എന്തായിരുന്നു?
ഉം, തിരുമേനി
ആ ഞാനാ പറഞ്ഞാട്ടെ.
അതല്ല, വേറൊരു തിരുമേനിയില്ലേ?
അതെ ഞാൻ തന്നെ. വേറൊരു തിരുമേനി ഇവിടെ ഇല്ല. മേശാന്തി കീശാന്തി എല്ലാം ഞാൻ ഒറ്റ ശാന്തിയാ. ഇന്നലെ വന്ന് ജാറ് എടുത്തതേ ഉള്ളൂ. എന്താ കുട്ടി പറഞ്ഞോളൂ, കാര്യം പറഞ്ഞോളൂ.
ആ, ഇല്ല, ഒന്നുമില്ല. ഞാൻ
ഏ കുട്ടി, അർച്ചന ഒരുപാട് വല്ലതും കഴിപ്പിക്കാനാണോ? ഞാൻ കഴിച്ചു തരാം. ഞാനും തിരുമേനി തന്നെയാണേ. എൻ്റെ പൂണൂലൊക്കെ ഉണ്ട്. ഈ രാവിലെ തന്നെ മൊത്തത്തിൽ പ്രശ്നമാണല്ലോ.
എന്നാലും ഇത് ആരാ? കള്ളനല്ല. അയ്യോ, ഇനി ദൈവം വല്ലതും ആണോ?
ഏയ്, ദൈവമൊന്നും ആയിരിക്കത്തില്ല.
പക്ഷെ പുള്ളി പറഞ്ഞ പോലെ എല്ലാം നടന്നല്ലോ.
ഒരു thanks പറഞ്ഞിട്ട് പോന്ന് കരുതിയാ വന്നെ.